ഈ വർഷം കണ്ട രണ്ട് സിനിമകൾ, അതിലാദ്യത്തേത് രേഖാചിത്രം എന്ന സിനിമയായിരുന്നു. രണ്ടാമത്തേതാണ് ഇന്നലെ കണ്ടത് ponman. ഈ സിനിമയ്ക്ക് പോകാനുള്ള പ്രധാന കാരണം ഇതിന്റെ റൈറ്റർ GR Indugopan. അദ്ദേഹം എന്റെ വളരെ ഇഷ്ടപ്പെട്ട ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ പ്രമേയ പരിസരങ്ങളാണെങ്കിലും ഒരു കഥ അല്ലെങ്കിൽ ഒരു നോവൽ അവതരിപ്പിക്കുന്ന ഒരു രീതിയാണെങ്കിലും ഒക്കെ വളരെ വ്യത്യസ്തമാർന്നതാണ്. അത്യാവശ്യം സംഘർഷഭരിതമാണ്, അത്യാവശ്യം ഭയങ്കര എനർജറ്റിക്കാണ്, വളരെ രസകരമായിട്ടുള്ള ഒരു രചനാ ശൈലിയാണ് ഇന്ദുഗോപന്റേത്. പക്ഷേ ഇന്ദുഗോപന്റെ പല കൃതികളും സിനിമയായിട്ട് വരുമ്പോൾ ആ ഒരു രസം പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ കാണാറുണ്ട്. കാരണം സിനിമയുടെ ഒരു ആഖ്യാനത്തിന്റെ രീതിയിലേക്ക് വരുമ്പോൾ എഴുത്തിന്റെ ഒരു ഭംഗിയും അദ്ദേഹം ഉദ്ദേശിക്കുന്ന ചില പ്ലോട്ടുകളിലെ ഒരു രസമൊക്കെ പോകാറുണ്ട്. അതിന് പല പല ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഈ അവസാനം ഇറങ്ങിയ ഷാജി കൈലാസിന്റെ സിനിമയായിട്ടുള്ള കാപ്പ അദ്ദേഹത്തിന്റെ ശംഖുമുഖി എന്ന നോവലിന്റെ ഒരു ആവിഷ്കാരമായിരുന്നു. പക്ഷേ അത് ശംഖുമുഖി വായിച്ചപ്പോഴുണ്ടായിട്ടുള്ള ആ ഒരു ഞെട്ടലും സംഭവങ്ങളൊന്നും കാപ്പ എന്ന സിനിമയായപ്പോൾ പലയിടത്തും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു.